പ്രിയപ്പെട്ടവരെ, പോരിശിയാക്കപ്പെട്ട ബറാഅത്ത് രാവിനെ കാത്തിരിക്കുകയാണ് നമ്മൾ. ബറാഅത്ത് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത ചെറിയൊരു തെറ്റുണ്ട്. അത് സർവ്വസാധാരണമായി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വരുന്ന തെറ്റാണ്. ആ തെറ്റെന്താണ്? അത് പൊറുക്കാനുള്ള പിന്നെയുള്ള മാർഗം എന്താണ്? നിർബന്ധമായി നമ്മളൊക്കെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പഠനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്തും ബറക്കത്തും സലാമത്തും നമുക്കും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന, ദുആ ചെയ്യണമെന്ന് പറയുന്ന, ദുആ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു പരിശുദ്ധ റജബ് ശഅബാനിൻ്റെ ബറക്കത്ത് റമളാനിലേക്ക് ആഫിയത്തോടെ സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും കടങ്ങളും മാനസിക വിഷമം എല്ലാം അല്ലാഹു നീക്കി ഫറഹ് സുറൂർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഒരുപാട് പേര് കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നു, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ഓർക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ക്ലാസ് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് പോരിശിയാക്കപ്പെട്ട ഈ ബറാഅത്ത് രാവോട് ചേരാൻ പോകുന്ന നമ്മുടെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഒരുപാട് നന്മകൾ എല്ലാവർക്കും കിട്ടണമെന്ന നെയ്യത്തിൽ നമ്മൾ നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്താൽ അൽഹംദുലില്ലാ എല്ലാവരുടെയും കൂലി നമുക്ക് സ്വായത്തമാക്കാൻ പറ്റും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കുക. അൽഹംദുലില്ലാ. ഇന്ന് ശഅ്ബാൻ ഒമ്പതാണ്. ശഅ്ബാൻ ഒമ്പതിൻ്റെ പകലിലാണ് നമ്മൾ ഉള്ളത്. ഈ പരിശുദ്ധമായ ഈ ദിവസത്തിൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കേവല സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹു കോടിക്കണക്കിന് നന്മകൾ നൽകാൻ കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട ദുആനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ദുആന്റെ പ്രത്യേകത, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ചില്ലറ സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കോടിക്കണക്കിന് പുണ്യം രേഖപ്പെടുത്തും എന്ന് മാത്രമല്ല, അതോടൊപ്പം നമ്മൾ ഒരുപാട് പേരായിട്ട്, അതായത് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ അയൽവക്കത്തിൽ, നമ്മുടെ ഫ്രണ്ട്സിൽ ഒരുപാട് പേരുമായിട്ട് നമുക്ക് പിന്നെ ബന്ധമുണ്ടല്ലോ, കണക്ഷനുണ്ട്. ഈ കണക്ഷൻ പലതും മുറിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഈ മുറിഞ്ഞു കിടക്കുന്ന പല കണക്ഷനും മുറിയാനുള്ള കാരണം ഒന്നുകിൽ നമ്മുടെ സംസാരമാകാം, നമ്മുടെ വോയിസ്, അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ കോള്, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ വോയിസ്, ഇതൊക്കെയാകാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ ശഅബാനിൻ്റെ പ്രത്യേകിച്ച് ബറാഅത്ത് രാവിലേക്ക് ചേരുമ്പോൾ ഒരു വിശ്വാസിയുടെ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹുവിന് അവരുടെ അമല് കാണണ്ട, അള്ളാഹുവിന് അത്തരക്കാരുടെ കർമ്മങ്ങൾ വേണ്ട, അവർ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ ഉറക്കമളയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഭാഗം പ്രിയമുള്ളവരെ, മറ്റുള്ളവരുമായുള്ള ബന്ധം മുറിഞ്ഞു കിടക്കുന്ന ആളുകളാണ്.
പലപ്പോഴും ആ ബന്ധം മുറിയാനുള്ള കാരണം നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ചില സംസാരങ്ങളായിരിക്കാം, ചില ഇടപെടലുകളായിരിക്കാം, പലതുമായിരിക്കാം. അപ്പോൾ നമ്മൾ കാരണമായി ഒരുപാട് പേർക്ക് പലതവണ പല സ്ഥലങ്ങളിൽ, നമ്മൾ ജോലി ചെയ്ത സ്ഥലങ്ങളിൽ, നമ്മുടെ പഠന കാലഘട്ടങ്ങളിൽ, നമ്മളുടെ പിന്നെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട കാലഘട്ടങ്ങളിൽ, അങ്ങനെ പലരുമായിട്ടുള്ള കണക്ഷൻ. ഇപ്പോൾ അവർ ഈ പലരുമായിട്ട് കണക്ഷൻ ഇല്ല, ഇപ്പോൾ പുതിയ കണക്ഷനാണുള്ളത്, അല്ലെങ്കിൽ ചിലത് മാത്രമാണ് പഴയതുള്ളത്. അപ്പോൾ പഴയ കാലത്ത് ബന്ധമുണ്ടായിരുന്ന പല സ്ഥലങ്ങളിലും പല നാടുകളും അവരെയൊക്കെ കണ്ടെത്തി പിടിക്കാൻ തന്നെ പ്രയാസമുണ്ട്. ഫോൺ ചെയ്ത് ബന്ധപ്പെടാനും നേരിട്ട് കാണാനൊക്കെ കഴിയുന്നവരുണ്ട്, കഴിയാത്ത ഒട്ടനവധി ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ ചില വാക്കുകൾ കൊണ്ടോ ചില കളിയാക്കൽ കൊണ്ടോ ചില ഇരട്ടപ്പേരുകൾ, ചിലപ്പോൾ ചെറിയൊരു ഇരട്ടപ്പേര് വിളിച്ചതിൻ്റെ പേരിൽ അവർ മാനസികമായി വിഷമത്തിലാകും. ഈ വിഷമമെല്ലാം നമുക്ക് പ്രശ്നമാകുന്ന ബറാഅത്തുരാവിലാണ്. നമ്മുടെ നന്മയൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. ഇനി നം നന്മ ചെയ്താൽ തന്നെ ആ നന്മയുടെ പ്രതിഫലം അവർ കൊണ്ടുപോകും. നാളെ ആഖിറത്തിൽ അതൊക്കെ പിടിച്ചു വാങ്ങും. നമ്മുടെ ബറാഅത്തുരാവിൻ്റെ ഒരു നന്മയും നമുക്ക് വിട്ടുതരില്ല, അതൊക്കെ അവർ പിടിച്ചു വാങ്ങുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ കാരണമായി വിഷമത്തിലകപ്പെട്ട പ്രയാസത്തിലകപ്പെട്ടു പോയ ആരെല്ലാം ദുനിയാവിൻ്റെ ഏതു ഭാഗത്തുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നമുക്ക് ചെന്ന് കാണാനും കോണ്ടാക്ട് ചെയ്യാനും കഴിയുമെങ്കിൽ നിർബന്ധമായിട്ട് അങ്ങനെ ചെയ്യണം. അത് നമ്മൾ അലസത കാണിക്കാൻ പാടില്ല. ഫോൺ വിളിച്ചാൽ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അങ്ങനെ തന്നെ ചെയ്യണം. നേരിട്ടാണെങ്കിൽ അങ്ങനെ. ഒരു നിർവാഹമില്ലാത്ത കുറേ ആളുകളുണ്ടാവുമല്ലോ, അത്തരം ആളുകൾക്ക് വേണ്ടി നമുക്ക് മാപ്പ് കിട്ടാൻ എന്താ മാർഗം എന്നറിയോ? അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവെ പടച്ചോനെ, അവർക്ക് നീ ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ. ഇന്നൊരാളുണ്ട്, എൻ്റെ സുഹൃത്തായിരുന്നു, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴായി ഞാൻ പലതും പറഞ്ഞ് വേദനിപ്പിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം എവിടെയാണ്, എങ്ങനെയാണ്, ഒരു കോണ്ടാക്ട് ചെയ്യാൻ മാർഗമില്ല. അതുകൊണ്ട് പടച്ചോനെ, അദ്ദേഹത്തിന് നീ ഖൈറും ബറക്കത്തും കൊടുക്കണം, അദ്ദേഹത്തിന് നീ അഫു ആഫിയത്ത് മാപ്പ് കൊടുക്കണം, സൗഖ്യം കൊടുക്കണം, അദ്ദേഹത്തിന് നീ മൗഫറത്ത് കൊടുക്കണം, പാപമോചനം കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്താൽ നമുക്ക് കയറി വരാൻ പോകുന്ന ബറാഅത്തുരാവിൻ്റെ ലാഭമൊന്നും നഷ്ടാകില്ല. അത് നിർബന്ധമായിട്ട് നമ്മൾ ദുആയിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് മുശ്രിക്ക് ശിർക്ക് ചെയ്ത ആളുടെ ഗൗരവം പറഞ്ഞ് വിഷയം പറഞ്ഞിട്ട് ഉടൻ പറഞ്ഞത് മുശാഹിൻ എന്നാണ്. ബന്ധം മുറിഞ്ഞു നിൽക്കുന്ന ആളുകൾ, അവരുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ട എന്ന് അള്ളാഹു കറ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രിയപ്പെട്ടവരെ, അത്തരം പ്രയാസങ്ങൾ പലപ്പോഴും നമ്മൾ പറഞ്ഞിരിക്കുന്നത് മരിച്ചുപോയവരെ കുറിച്ചാണ്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പോയ ആളുകൾ പലതും മരിച്ചുപോയി, നമുക്ക് പൊരുത്തപ്പെടിക്കാനോ ഒന്നും അവസരം കിട്ടിയിട്ടില്ല. അത് തീർച്ചയായും നമ്മുടെ അമലുകളെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ വേറെ മദ്ഹബില്ല, അഭിപ്രായമില്ല, ഇത് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കണം. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ ചെയ്യാതെ ഒരു സമയവും നമുക്കുണ്ടാകരുത്. അപ്പോൾ തന്നെ മുഅ്മിനീങ്ങളെ പൊരുത്തം കിട്ടും. അതല്ലേ എല്ലാ ദിവസത്തിൻ്റെയും അവസാനത്തെ നിങ്ങളുടെ ദുആയിൽ, ഒരു ദിവസത്തിൻ്റെ ലാസ്റ്റ് ദുആ എപ്പോഴാണ്? കിടക്കാൻ നേരത്താണ്. ആ വിരിപ്പിൽ ഇരുന്നു കൊണ്ട് മുഅ്മിനീങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ചോദിക്കണം, പാപം പൊറുക്കണേ എന്ന് ചോദിക്കണം എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷത്ത് തുഹറ റളിയല്ലാഹു തആല അൻഹ പ്രത്യേകം ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ രാത്രിയും അങ്ങനെ ചെയ്യണം. എങ്ങനെ? മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ.
പാപം പൊറുക്കണമെന്ന് പറയാം. ഇത് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്ന, നമ്മൾ പലപ്പോഴായി മാനസികമായി പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സംസാരപരമായിട്ട് വേദനിപ്പിച്ച ആളുകളുണ്ടാവുമല്ലോ, പ്രയാസപ്പെട്ട ആളുകൾ, അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് ദുആ ചെയ്യണം. അല്ലാത്ത മുഅ്മിനീങ്ങൾക്ക് കോമൺ ആയിട്ട് ദുആ ചെയ്യണം. അവിടെ ഇസ്തിഗ്ഫാർ, മൻ ഇസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ഒരാൾ ഇസ്തിഗ്ഫാർ ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നമുക്കെല്ലാം പരിചയമുള്ള ദുആയാണ്. റബ്ബന ഗുഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, പ്രഗത്ഭമായ ഖുർആനിൻ്റെ ദുആയാണ്. ഞങ്ങൾക്ക് പൊറുക്കണം, ഞങ്ങളെക്കാൾ മുമ്പ് പരിശുദ്ധമായ ദീനിൽ നടന്നുപോയ മുഴുവൻ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണം അല്ലാ. ഉണ്ടോ ഖുർആൻ പറഞ്ഞ ദുആ? ഈ ദുആകളെല്ലാം നമ്മളൊന്ന് പരിഗണിച്ചു കൊടുത്താൽ തീർച്ചയായും അള്ളാഹു നൽകാൻ പോകുന്നത് കതബല്ലാഹു ലഹു ബികുല്ലി മുഅ്മിനിൻ വ മുഅ്മിനത്തിൻ ഹസനാ. എത്ര മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്, അവരുടെ മുഴുവൻ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു നമുക്ക് ഹസനത്ത് രേഖപ്പെടുത്തും. എത്ര മുഅ്മിനീങ്ങളുണ്ടാവും ഈ ലോകത്ത്? ഈ ലോകത്ത് എത്ര മുഅ്മിനീങ്ങൾ ഹയാത്തുള്ളവർ, മൗത്തായി പോയവർ, ഇനി ഹയാത്താകാൻ പോകുന്നവർ, ഇനി മൗത്താകാനുള്ളവർ, ഒട്ടനവധി മുഅ്മിനീങ്ങളുണ്ട്. ആ കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അതത് അതിനനുസരിച്ച് നന്മ അള്ളാഹു രേഖപ്പെടുത്തും. അപ്പോൾ അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. ഇത്രയും നമ്മളോട് പറഞ്ഞാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഡെയിലി നമ്മൾ യൂസ് ചെയ്യേണ്ട വിർദുകളിൽപ്പെട്ട, അതായത് മുടങ്ങാതെ ചൊല്ലേണ്ട ഔറാദുകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ദുആ കാണാം, ഇത്രയും കാണാം. അതായത് എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമാത്തുകൾക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്നുള്ള ദുആ ഡെയിലി വേണ്ട ദുആയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഈ ദുആ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് മുഅ്മിനീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് നന്മയാണ്. അപ്പോൾ കേവലം സെക്കൻഡുകൾ വരുന്ന ഈ ദുആ നമ്മൾ ചെയ്താൽ അൽഹംദുലില്ലാ പ്രിയപ്പെട്ടവരെ, എത്ര വർഷം ചെയ്യുന്ന ഇബാദത്ത് ഹസനത്ത്, കോടിക്കണക്കിന് ഹസനത്ത് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. അക്കൂട്ടത്തിൽ ആ മുഅ്മിനീങ്ങൾപ്പെട്ട മുഅ്മിനാത്തുകൾപ്പെട്ട ആരെങ്കിലും നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വിഷമിച്ച് വേദനിച്ച് നമ്മളാൽ പ്രയാസപ്പെട്ട ഏതെങ്കിലും സമയത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പ്രയാസത്തിന് അത് മാപ്പാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് മരിച്ചുപോയ ആളുകൾ, നമുക്ക് ചെന്ന് പറയാനോ ഒന്നും പറ്റൂല, പറയാന്നൊക്കെ വിചാരിച്ചു പക്ഷെ മരിച്ചുപോയി, അങ്ങനെയാണ്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടി, ആ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം, പ്രത്യേക മൗഫിറത്തിന് വേണ്ടി, ഇസ്തിഗ്ഫാറിന് വേണ്ടി തേടണം. അപ്പോൾ നമുക്ക് ആ കണക്ഷനുണ്ടായ മുഴുവൻ പിന്നെ പ്രശ്നങ്ങളും തീർച്ചയായിട്ടും പൊറുക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ദുആകളിൽ ഇനി സജീവമായിട്ട് ഈ ദുആ ഉണ്ടാകണം. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ മലക്കുകളെ അവതരിപ്പിക്കും, മലക്കുകളെ ഇറക്കും എന്നാണ്. ഇപ്പോൾ നമ്മുടെ ദുആകളിൽ അല്ലാഹുവേ റജബിലും ശഅബാനും ബറക്കത്ത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, നമ്മൾ ദുആ ഇറക്കും.
ഇതേപോലെ അള്ളാഹുവേ, എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ റജബിലും ശഅബാനിലും ബറക്കത്ത് കൊടുക്കണം, റമദാനിലേക്ക് അവരെയൊക്കെ ആഫിയത്തോടെ എത്തിക്കണം എന്ന് നമ്മൾ ദ്വാരന്നാൽ എത്ര സൗഭാഗ്യം എന്നറിയോ? നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവെ പോരിശയാക്കപ്പെട്ട ബറാഅത്തു രാവ് കയറി വരാൻ പോവുക. ഈ ബറാഅത്തു രാവിൽ അള്ളാഹുവെ പടച്ചവനെ നീ എല്ലാ മുഅ്മിനീങ്ങൾക്കും ആ രാവ് അനുകൂലമാക്കി കൊടുക്കണം. നിന്റെ മഗ്ഫിറത്ത് കൊടുക്കണം, മർഹമത്ത് കൊടുക്കണം, ജന്നത്ത് കൊടുക്കണം, രോഗം മാറ്റി കൊടുക്കണം, പ്രയാസങ്ങൾ നീക്കി കൊടുക്കണം എന്ന് ദുആ ചെയ്താൽ തീർച്ചയായും ബറാഅത്തു രാവ് ഇവർക്കുറപ്പായിട്ടും കിട്ടും. കാരണം ആമീൻ വലക ബിമിത്ലിൻ എന്ന് പറയാൻ പ്രത്യേകം മലക്കിറങ്ങി വരുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹായ ഹദീസാണ്, മാറ്റിവെക്കേണ്ട ഹദീസല്ല. ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ അവിടെ മലക്കിറങ്ങി വരും. അള്ളാഹുവെ, ആദ്യം ഇയാൾക്ക് പുറത്തു കൊടുക്ക്, ആദ്യം ഇയാൾക്ക് റജബിലും ശഅബാനിലും ബറക്കത്ത് കൊടുക്ക്, ആദ്യം ഇയാളെ റമദാനിലേക്ക് എത്തിക്ക്, ആദ്യം ഈ മനുഷ്യൻ്റെ പരിശുദ്ധമായ ബറാഅത്തു രാവ് നീ സ്വീകരിക്ക്, ആ രാവ് അനുകൂലമാക്കി കൊടുക്ക് എന്ന് മലക്കൾ ആദ്യം പറയും. എന്നിട്ട് അള്ളാഹു മറ്റുള്ളവർക്കും കൊടുക്ക് എന്ന് പറഞ്ഞ് പ്രത്യേക മലക്ക് ദുആ ചെയ്യാൻ ഇറങ്ങി വരും. ഈ ദുആ ചെയ്താൽ അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ബറാഅത്തു രാവിന് മുമ്പ്, ഇപ്പം ഇന്ന് ശഅ്ബാൻ ഒമ്പതായി, ഇനി ചില്ലറ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദുആ ഇങ്ങനെയാകണം. പിന്നെ മാക്സിമം നമ്മൾ പൊരുത്തപ്പെടിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. അതെല്ലാം വല്ലാത്ത ഫളിലാണ്, വല്ലാത്ത പ്രത്യേകതയാണ്. ഷഹ്റുൽ ഇർലാ, പൊരുത്തപ്പെടിക്കേണ്ട മാസം എന്നൊരു പേരും മഹാന്മാരായ ഉലമാക്കൾ ഈ ദിവസത്തിന് പറയുന്നുണ്ട്. പൊരുത്തപ്പെടിക്കേണ്ട മാസം, മാക്സിമം പൊരുത്തപ്പെടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. നമുക്ക് കോണ്ടാക്ട് ചെയ്ത് പൊരുത്തപ്പെടിക്കാൻ പറ്റും, പക്ഷെ നമ്മൾ ബന്ധപ്പെടുന്നില്ല, ചുമ്മാ ദ്വാരക്കാതെ പറ്റൂല. അതിങ്ങനെ തന്നെ വേണം. നമ്മൾ എല്ലാ തെറ്റുകളും അള്ളാഹു പൊറുക്കും. അത് ബറാഅത്തുരാവിൽ പൊറുക്കാത്ത തെറ്റില്ല. എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പ് നൽകും. ശിർക്കല്ലാത്ത, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹിൻ്റെ പിന്നാലെ പോയാൽ പിന്നെ രക്ഷയില്ല. അല്ലാത്ത സകല കേസുകൾക്കും അള്ളാഹു നമുക്ക് പുറത്തു തരും, പുറത്തു തരും ഉറപ്പാണ്. കൊലപാതകം ചെയ്തു പോയൊരു മനുഷ്യനാണ്, മാപ്പ് കിട്ടാൻ എന്താ മാർഗം? അള്ളാഹുവിനോട് മനസ്സ് തുറന്നു പറഞ്ഞാൽ അള്ളാഹു മാപ്പ് നൽകുന്ന ഒരു രാവാണ്. അതേപോലെ തന്നെ ഒരാൾ ലഹരി കള്ളുകുടിയുമായി ബന്ധപ്പെട്ടു പോയിട്ടുണ്ട്, അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്, മാപ്പ് കിട്ടുന്ന രാവാണ്. കൽബ് തുറന്നാൽ മതി, ഇനി ഒരിക്കലും ചെയ്യൂല എന്ന് തീരുമാനമെടുത്താൽ മതി. മൂന്നാമത്തത്, വ്യഭിചരിച്ച മനുഷ്യൻ ഇനി ഒരിക്കലും ഞാൻ പോകില്ല, അല്ലാ എനിക്ക് മാപ്പ് നൽകണേ റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹു മാപ്പ് നൽകുമെന്നുള്ള കാര്യം ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. വ്യഭിചാരം നടത്തിയവനും കള്ളു കുടിച്ചവനും അക്രമം ചെയ്ത ഒക്കെ മാപ്പ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല, മാപ്പ് കിട്ടും. മാപ്പ് കിട്ടാത്തൊരു തെറ്റുണ്ട്, അത് കുഞ്ഞു തെറ്റാണ്, കുഞ്ഞു പാപമാണ്. ഏതാ മാപ്പ് കിട്ടാത്തത്? മറ്റുള്ളവരെ നമ്മൾ വാക്കിലും നോക്കിലും സംസാരത്തിലും പിന്നെ നമ്മളുടെ പ്രവർത്തനത്തിലും വേദനിപ്പിച്ച ആളുകൾ, നമ്മൾ കാരണമായി അവർ വേദനിച്ചിട്ടുണ്ട്. അത് ഭയങ്കര തെറ്റായിട്ട് തോന്നിയിട്ടില്ല. നാലാൾ നിൽക്കുമ്പോൾ ഒരു ഇരട്ടപ്പേര് വിളിച്ചതാണ്, അവനൊന്നും മിണ്ടിയില്ല. ഒരു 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 ചിരി, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഒരു വളിച്ച ചിരി അങ്ങോട്ട് ചിരിച്ചവൻ അങ്ങോട്ട് പോയി. പക്ഷെ അവൻ്റെ കൽബിലാണ് തറച്ചത്, വേദന ഉണ്ടായി. ഗ്രൂപ്പിൽ നമ്മൾ സംസാരിച്ചപ്പോൾ അവൻ്റെ കൽബിലാണ് കൊണ്ടത്.
അല്ലെങ്കിൽ നാലാൾ കാണുന്ന തരത്തിൽ ഒരു സ്റ്റിക്കർ അങ്ങോട്ട് അയച്ചപ്പോൾ അവൻ്റെ നെഞ്ചത്തേക്കാണത് തറച്ചത്. ഒന്നും മിണ്ടിയില്ല അവൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ തെറ്റ് ഇവിടെ വ്യഭിചാരം പൊറുത്താലും പൊറുക്കൂല. അത് അയാളുടെ കാൽക്കൽ തന്നെ വീഴണം, മാപ്പ് നൽകണമെന്ന് അയാളോട് ചോദിക്കണം, എന്നാലേ അള്ളാഹു ഇടപെടൂ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരിക്കലും ബറാഅത്ത് രാവ് നഷ്ടമാകാതിരിക്കാൻ ഈ ശഅബാനിൻ്റെ ബറക്കത്തും റജബിൻ്റെ ബറക്കത്തും റമദാനിൻ്റെ ഇബാദത്തും നഷ്ടമാകാതിരിക്കാൻ വേണ്ടി പറയാണ്, നമുക്ക് മസ്റ്റായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കണം. മാക്സിമം അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. ഈ ദുആ എത്ര ചൊല്ലുന്നു അത്രയും കൊടാന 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 കോടിക്കണക്കിന് പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ നൽകുന്ന പറ്റുന്ന ദുആയാണ്. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പൊറുക്കും, മലക്കൾ ദ്വാരക്കാൻ വരും. വലിയ സൗഭാഗ്യമാണ്. ഓർക്കണം എന്ന് പറയാനാണ് ഇന്നത്തെ ക്ലാസ്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് കേട്ടിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് കമൻറ്റ്, എത്ര തിരക്കാണെങ്കിലും ഒരു അൽഹംദുലില്ലെങ്കിലും പറഞ്ഞിട്ട് പോകും. എന്തിനാ കമൻറ്റ്? അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ ദ്വായിലൊരിടം വേണം, അൻവാർ ഫജിറിൻ്റെ കുടുംബത്തിൻ്റെ ദ്വായിലൊരിടം വേണം, അതേപോലെ ക്ലാസ് ഒരുപാട് പേർക്ക് എത്തണം. ഇതാണ് ഉദ്ദേശം. ഇതാണ് നിങ്ങളുടെ കമൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പിന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യം, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു നന്മയെ സപ്പോർട്ട് ചെയ്യുന്ന കൂലി മാത്രമല്ല, ക്ലാസ് ഒരുപാട് പേർക്ക് എത്താൻ കാരണമാകും. പ്രത്യേകിച്ച് ഇനി അപ്ഡേറ്റഡായി വരുന്ന സകല ക്ലാസ്സുകളും ഇനി പരിശാക്കപ്പെട്ട പരിശുദ്ധമായ നമ്മുടെ ബറാഅത്ത് രാവ് വരാൻ പോവുകയാണ്. ഒരാൾക്കും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അടുത്ത ക്ലാസ്സിലൊക്കെ നമുക്ക് സംസാരിക്കാനുള്ളത്. പ്രത്യേകിച്ച് അന്നത്തെ രാവിൽ, അന്നത്തെ പകലിൽ ഓതേണ്ട, ചൊല്ലേണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് പറയാനുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, വിജയം സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, കമൻറ്റിൽ വരുന്ന എല്ലാവർക്കും അള്ളാഹു പ്രത്യേക ബറക്കത്ത് നൽകട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.